എടാ, ഈ വീണ വിജയനെ കേസ് വാ- വാദിക്കാനേ എത്ര ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ വക്കീലിന് കൊടുത്തെന്ന്.
ആഹാ ആ ഹാ ഈ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം അതാ ഞാൻ നിന്നോട് പറയാൻ വന്നേ.
അത് എവിടുന്നാടാ ഇത്?
ഈ പൈസ എവിടുന്നാ?
ആ
ഏ കുടുംബസ്വത്തൊന്നും അല്ലല്ലോ.
പെൻഷനാ പെൻഷനാണോ ഇനി? പെൻഷൻ പൈസ ആണോ ഇനി?
എടാ ഇതിനെ എല്ലാവരും കൂടെ ഇതിനകത്തൊന്ന് കൈയിട്ട് വാരുക. അപ്പം നമുക്ക് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചൂടെ?
ആ സത്യം, ഈ ഒരു വക്കീലിന് വീണ വിജയന്റെ കേസ് വാദിക്കാൻ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അപ്പോൾ ആ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, കുറ്റം ചെയ്തോ ചെയ്തില്ലയോ അത് നീ അങ്ങനെ സംസാരിക്കരുത്.
എന്താടാ?
കുറ്റം അല്ലല്ല, കുറ്റം ചെയ്തോ ചെയ്തില്ലയോ, ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കുറ്റം ചെയ്താലും ചെയ്തില്ലില്ല. അങ്ങനെയാണെങ്കിൽ മറ്റേ ദിലീപേട്ടൻ മറ്റേ വിഷയമില്ലേ, നടിയെ ആക്രമിച്ച കേസ്, അതിനാണെങ്കിൽ ദിലീപേട്ട അത്രയും പൈസ മുടക്കും.
ഉം.
ചിലപ്പോൾ ദിലീപേട്ടൻ നിരപരാധിയായിരിക്കാം പൈസ മുടക്കുന്നേ. നമ്മൾ തെറ്റുകാരനല്ല എന്ന് അറിയിക്കാനല്ലേ പൈസ മുടക്കുന്നത്.
അല്ല, എന്തായാലും നിരപരാധി ആണെങ്കിൽ തന്നെ ഏ
അത് ഈ ചോദ്യം അതല്ല. ഈ അല്ലല്ല, എൻ്റെ ചോദ്യം അതല്ല. ഈ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എവിടുന്ന്?
അല്ല, ഒരുപക്ഷെ നിരപരാധി ആയിരിക്കൂടാ, പക്ഷേ എല്ലാവരും മുന്നിൽ
നിരപരാധിയാണോ ഇല്ലയോ എന്നുള്ള ചോദ്യമല്ല നമുക്കിപ്പോൾ ഉള്ളത്. ഈ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എവിടുന്നാണ്?
അതൊന്ന് അന്വേഷിക്കണം.
എട്ടാമത്തെ മാസം പെൻഷൻ കൊടുക്കാറായി. ഏ ഈ ഈ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എവിടുന്നാണ്? അതാണ് ചിന്തിക്കേണ്ടത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എവിടുന്ന് ഒപ്പിച്ചു? അത് ഖജനാവിലുള്ള പണമല്ലേ?
പിന്നല്ലാതെ അതല്ലേ ഞാൻ പറഞ്ഞത്.
പാവപ്പെട്ട ജനങ്ങൾ ടാക്സും അത് ഇത് ഇത് ഉള്ള പൈസയല്ലേ അത്? നമ്മുടെ പൈസയല്ലേ അത്? നമുക്കിപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നീ ഹെൽമെറ്റ് ഇടാതെ പോയി, അല്ലെ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച്, നിൻ്റെ കയ്യിൽ നിന്ന് ആയിരം രൂപ ഫൈൻ, അല്ലെ അയ്യായിരം രൂപ ഫൈൻ.
ഉം.
നീ ഖജനാവിലെ പൈസ അത് എടുത്തു കൊടുക്കുന്നേ?
എൻ്റെ എൻ്റെ കയ്യിലെ പൈസ, ആ ജോലി ചെയ്ത പൈസ കൊടുക്കുന്നത്
നീ ജോലി ചെയ്ത പൈസയല്ലേ കൊടുക്കുന്നേ? അപ്പം ഈ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ പൈസയാണ് എടുത്തു കൊടുത്തത്.
തീർച്ചയായിട്ടും അതേ പറ്റുകയുള്ളൂ.
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ സാമ്പത്തികം പരിശോധിച്ചേ പറ്റൂ.
പരിശോധിക്കണം, പരിശോധിക്കണം. സി ബി ഐ കൊണ്ട് അന്വേഷിച്ചാലോ?
സി ബി ഐ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം. കാരണം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കൈകൾ ശുദ്ധമാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ.
ആ കൈകൾ ശുദ്ധമാണ്, ചോറുണ്ണുന്നതിന് മുമ്പ് കൈ കഴുകാൻ നേരത്ത്.
ഏ
അതെ,
ഇങ്ങനെ പോയാ
ഇങ്ങനെ പോയാൽ കേരളം ശുദ്ധമാകും.
പരിശുദ്ധം. ഉം.